Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ വിഷുക്കണി ഒരുക്കാൻ പോവാ കേട്ടോ. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ വന്നിട്ട് വീഡിയോ എഡി എടുക്കാൻ വേണേ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. എന്തായാലും നാളെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യണം കേട്ടോ, ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. ഈ വർഷം എല്ലാവരും ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ കണി കണി ഒരുക്കുന്നതായിട്ട് നമുക്ക് പോവാം. വരും. അമ്മ ഇരുന്ന് പൂ കെട്ടുന്നുണ്ട് ഗൈസ്. അമ്മ അവിടെ വീട്ടിലാണ് കേട്ടോ നമ്മൾ ഈ വർഷം വിഷു. അപ്പൊ എന്തായാലും നമ്മൾ അമ്മ പൂ കെട്ടിയുടെ ഓടുകയാണ് ഗൈസ്. പൂ കെട്ടുന്നത് അവിടെ നിന്ന് ഓടുക. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉരുളിയും കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എല്ലാം കൂടി സെറ്റ് ചെയ്യണം, അതാണ് നമ്മളത്. അപ്പൊ എന്തായാലും നമ്മൾ കൃഷ്ണനെയും എല്ലാം കൊണ്ടുവന്ന് നമുക്ക് ഒന്ന് കണി ഒരുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
നമ്മളെപ്പോഴും ഉള്ളതുപോലെ തന്നെ കേട്ടോ. നമ്മൾ അന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒന്നും സമയം കിട്ടിയില്ല ഗൈസ്. അപ്പം എന്തായാലും ഇന്നാണെങ്കിലും ഒന്ന് എടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കൃഷ്ണനൊക്കെ വെച്ച് പൂമാലയൊക്കെ അമ്മ കെട്ടി തന്നു. അപ്പോൾ അതൊന്ന് കെട്ടിയിടാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ആ പൂ തികഞ്ഞില്ല. അപ്പം ഞാൻ തലയിൽ ചൂടി കേട്ടോ. അങ്ങനെ തലയിൽ ചൂടിയതിന് ശേഷം പിന്നെ നമുക്ക് സ്വർണ്ണമാല ഇടാം എന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ കൃഷ്ണനെ അണിയിച്ചൊരുക്കി പിന്നെ നമ്മുടെ കണി എല്ലാം ഒരുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇല്ലേ, എപ്പോഴും ഇങ്ങനെ നമുക്ക് എപ്പോഴും പറഞ്ഞാൽ എപ്പോഴും സമയം കിട്ടുന്നില്ല. ഒരു മിനിറ്റ് പോലും നമ്മൾ റെസ്റ്റ് ഇരിക്കുന്നില്ല കേട്ടോ ഗൈസ്. അതാണ് ഏറ്റവും വലിയ സത്യം. ഞാൻ ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ എൻ്റെ ഫോണ് മിസ്സിങ് കേടായി. അതുകൊണ്ട് പിന്നെ ഇപ്പം ശ്രീയുടെ ഫോണിലാണ് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കണി വിശേഷത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളെല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും നമ്മൾ ഒരു ഉരുളിയിലെ ഉരുളിയിലേക്ക് ആക്കിട്ടോ. നമ്മൾ പിന്നെ വെജിറ്റബിൾസൊക്കെ അടുത്തൊരു ഉരുളിയിലാട്ടോ ആക്കുന്നത്. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ കഞ്ചിക്കോട്ടിലായിരുന്നു ചെയ്തത്. ഇപ്പം നാം എൻ്റെ വീട്ടിലാട്ടോ, മേനമ്പാറ എടപ്പുളത്താണ് അപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ വിഷു ഹാപ്പിയായി പോയിട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഹാപ്പി ആയിരുന്നോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിവിടെ ചക്ക മാത്രം വെച്ചില്ലായിരുന്നു ഗൈസ്. നമ്മൾ ചക്ക വിഷുവിന് മേടിച്ചായിരുന്നു. അതിൻ്റെ വിഷുവിൻ്റെ മുന്നത്തെ ദിവസം നമ്മൾ വെട്ടി കഴിച്ചായിരുന്നു ഗൈസ്. എന്ന് പറഞ്ഞാൽ ചക്ക മേടിച്ചതെല്ലാം പഴുത്തു പോയി, പഴുത്ത് ചീത്തയായിപ്പോയി. അപ്പം നമ്മൾ ചീത്തയാവുന്ന മുമ്പ് വെട്ടാന്ന് പറഞ്ഞ് അതിനെ വെട്ടി കഴിച്ചു. പിന്നെ ശകലം ഒന്ന് ചീത്തയായി പോയതേ ഉള്ളൂ.
അത് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായത് ചക്ക കഴിച്ച മടലിട്ടിട്ടായിരുന്നു പ്രശ്നം. അതിൻ്റെ കഥ ഞാൻ ബാക്കിൽ പറയാം ഗൈസ്. അപ്പോൾ നമ്മുടെ വിഷുക്കണിയെല്ലാം നമ്മൾ കൂട്ടി കഴിഞ്ഞു കേട്ടോ. ആ പൊട്ടിച്ച് വയ്ക്കുന്നതുകൊണ്ട് തോന്നുന്നു. അതാണ് നമ്മുടെ ഫിനിഷിങ്. വെച്ചമ്മ അത് അത് അവിടെ വെച്ചടുത്ത് ഞങ്ങൾ കണി കണ്ടു ഗൈസ്. സമയം കണ്ടോ, പന്ത്രണ്ട് പത്ത്. ഇനി വിഷു ആയി നമുക്ക്. ഹാപ്പി വിഷു അമ്മ. അമ്മ ഹാപ്പി വിഷു. അമ്മയ്ക്ക് ഉറക്കം വന്നിട്ട് നിൽക്കുക, മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ഉറക്കട്ടയടാ ഗൈസ്. അപ്പം രാവിലെ അമ്മ എണീച്ച് വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ വാവച്ചിയും കൂടെ എണീച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ അമ്മമാരും കുഞ്ഞുങ്ങളെ അല്ലേ കണി കാണിക്കുക. ഇത് വാവച്ചിയായിരുന്നു എന്നെ എണീച്ച് കണി കാണാൻ വിളിച്ചത് കേട്ടോ. വാവച്ചി എണീച്ച് അമ്മൂമ്മ എണീച്ച സമയത്ത് തന്നെ വാവച്ചി എണീച്ച് കണിയൊക്കെ കണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ വാവച്ചി എന്നെ വിളിച്ചു. അതിനുശേഷം ഞാൻ ലക്കിയെ കൊണ്ട് കണി കാണിക്കുക കേട്ടോ.
എനിക്ക്
എണീക്കില്ലക്കേ
കൈ കൊണ്ട്
ആവോ.
ആ, പിടി. ആ, പിടിച്ചോ.
പിടിച്ചോ?
ആ, അത് പോട്ടെ.
ഏത് ഇങ്ങോട്ട് ലക്കി വാങ്ങണ്ടേത് ലക്കി
അവളെ പിടിച്ചോ, അവളെ എന്തോ പിടിക്കട്ടെ.
മാർമാ. അങ്ങനെ ഫസ്റ്റ് ലക്കിക്ക് കൊടുത്തു കഴിഞ്ഞായിരുന്നു. പിന്നെ വാവച്ചിക്കാട്ടോ കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വാവച്ചി കാലൊക്കെ പിടിക്കുന്നുണ്ട് ഗൈസ്.
ഇനി എന്ത് പണിയുണ്ടെന്നോ?
വെറ്റില അവിടെ കൊണ്ട് വെച്ചോ, വെറ്റില അവിടെ കൊണ്ട് വാ വാ
ശ്രീ പോ ശ്രീ പോ.
ഞാനങ്ങ് താമസിക്കുന്നു, എനിക്കൊക്കെ നൂറ് റുപ്യ മതി.
ഇതാ പിടി.
വാ.
അതൊക്കെ
വാ, പിടി പിടി.
അടക്കില്ല, ഒരു വെറ്റില തരാൻ പറ്റില്ല. അടക്കി വേണോ? ആ, വെറും വെറ്റില തരാൻ പറ്റില്ല.
അത് കുഴപ്പമില്ല. പ- പണമായിട്ടില്ല, നമ്മളല്ലേ.
ശ്രീ നമുക്ക് കൈനീട്ടം തരാം കേട്ടോ ഗൈസ്. എനിക്കും വാവച്ചിക്കും ലക്കിക്കും. പിന്നെ അമ്മയ്ക്കൊന്നും കൊടുക്കാൻ പറ്റില്ല അല്ല, അവരൊക്കെ മൂത്തതല്ല. അപ്പം ഞങ്ങൾക്ക് ഹാപ്പി ആയിട്ടാണ്. ഞങ്ങൾക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ചിട്ട് മൂന്നാൾക്കും തന്നായിരുന്നു. അപ്പം ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് ഗൈസ്. കൈനീട്ടം പറഞ്ഞാൽ ഒരു രൂപയാണെങ്കിൽ അതൊരു വലിയൊരു വാല്യൂ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ നമുക്ക് അഞ്ഞൂറ് രൂപ വെച്ച് തന്നപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് ഗൈസ്.
നല്ല രസമായിരുന്നു കേട്ടോ. ലക്കിക്ക് അമ്പത് രൂപ കൊടുത്തപ്പോൾ അവൻ അതൊന്നും വേണ്ട, എനിക്ക് വലിയ നോട്ട് വെച്ചാൽ മാത്രമേ ഞാൻ മേടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു തർക്കത്തിലായിരുന്നു ലക്കി കേട്ടോ ഗൈസ്. പിന്നെ ഞാനിവിടെ ലക്കിക്കും വാവച്ചിക്കും മാത്രമല്ല കൈനീട്ടം കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അമ്പത് രൂപ മതി എന്ന് വിചാരിച്ചിട്ട് എടുത്തത്. അവനാണെങ്കിലും എനിക്ക് അമ്പത് രൂപ വേണ്ടേ വേണ്ട മമ്മി, എനിക്ക് വലിയ നോട്ട് എടുത്ത് തായോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക തോന്നുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ്. ശരി, ഒന്നാം തീയതി ആയിട്ട് വായിച്ചൊന്നും പിടിപ്പിക്കണ്ട, കരയിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ഹൺഡ്രഡ് റുപ്പീസ് എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ അവന് മുന്തിരി വേണം പറഞ്ഞായിരുന്നു. അപ്പോൾ മുന്തിരിയൊക്കെ എടുത്തു കൊടുത്ത് അവൻ ഹാപ്പി ആയിട്ടാ ഗൈസ്. പിന്നെ
പിന്നെ എല്ലാവരും ഇതാ കമ്പിത്തിരിയും പൂക്കുറ്റിയൊക്കെ ആയിട്ട് പുറത്ത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വാവച്ചിയും ലക്കിയും ഒക്കെ കുറേ നേരം കൊളുത്തി നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വിഷു എങ്ങനെയായിരുന്നു ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഈ വർഷത്തെ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ബൈ ഗൈസ്.